എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഇ ഡിയെ പേടിയില്ല, കീഴടങ്ങില്ല എന്ന് സി പി എം ഒരു പാർട്ടി എന്ന നിലയിലും വ്യക്തമാക്കുന്നുണ്ട്.
അമ്മാതിരി comment കേട്ടോ കേട്ടോ.
വരുമ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്.
നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാതെ എല്ലാത്തിനും ഒരു പരിഹാരമില്ലേ?
ഇന്നിപ്പോൾ തോമസ് ഐസക് പറയുന്നു ഇവിടെ ആർക്കും ഒരു പേടിയില്ല.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു ഒരു കൊഴുപ്പുണ്ടാവാൻ അതാണേ.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു കീഴടങ്ങില്ല, പക്ഷേ കാണുന്നുണ്ട്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന യൂണിയൻ ഗവൺമെന്റ് അതിന്റെ രാഷ്ട്രീയ നേതൃത്വമായ ആർ എസ് എസിന്റെ ഗുണ്ടാ സംഘം അല്ലെങ്കിൽ അവരുടെ കൂലിപ്പട്ടാളം
ഈ ദുനിയാവിൽ അവനേക്കാൾ വലിയ വമ്പന്മാരുണ്ട്.
പുതിയൊരു കേസും കൂടെയായിട്ട് കേരളത്തിലേക്ക് വരുന്നു എന്നറിയുമ്പോൾ ഞങ്ങൾക്ക് തെല്ലും നിരാശയില്ല. ഇതിനേക്കാൾ വമ്പന്മാരായ യൂണിയൻ ഗവൺമെന്റിന്റെ ഗുണ്ടാ സംഘം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ചെത്തിക്കളയും ഞങ്ങളുടെ മൂക്ക് എന്നുള്ളതായിരുന്നു ആ സമയത്തെ പ്രതികരണം. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്ര കാലം തമ്പടിച്ചു? അങ്ങയുടേതുൾപ്പെടെയുള്ള കേരളത്തിലെ ചെറുതും വലുതും അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ നൂറുകണക്കിന് വരുന്ന വാർത്താ മാധ്യമങ്ങൾക്ക്
എന്തോ എങ്ങനെ
തീൻമേശയിൽ നിന്ന് എല്ലും കഷ്ണങ്ങൾ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത് പോലെ ഓരോ സമയത്തും ബ്രേക്കിങ്ങും തത്സമയ സംപ്രേഷണങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ നൽകി.
തനിക്ക് മാത്രമായി തോന്നി വിളിച്ചു പറയാല്ലേ?
ഒരു കാര്യം പറയാതെ പോയാൽ നമ്മൾ ഈ പണി ചെയ്യുന്നവരാണല്ലോ, അതുകൊണ്ട് പറയാതെ പോകാൻ കഴിയില്ല.
ഇപ്പൊ കിട്ടൂടാ.
അങ്ങയുടേതുൾപ്പെടെയുള്ള ചെറുതും വലുതുമായ മാധ്യമങ്ങൾക്ക് തീന്മേശയിൽ നിന്ന് വലിച്ചെറിയുന്ന എല്ലിൻ കഷ്ണങ്ങൾ പോലെ വാർത്ത കൊടുക്കുന്നു എന്നങ്ങ് പറയുന്നുണ്ട്. വാർത്തകൾ എ കെ ജി സെന്ററിൽ നിന്നും വരാറുണ്ട്. കൊടുക്കുന്ന വാർത്തകളെ എല്ലിൻ കഷ്ണങ്ങളായിട്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത്, അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ കാണുന്നത്, സംവിധാനങ്ങൾ കാണുന്നത് എന്ന് അങ്ങേക്ക് വിചാരമുണ്ടെങ്കിൽ എനിക്കത് തിരുത്താൻ ഞാൻ ആളല്ല. പക്ഷെ തൊഴിലിനെ ബഹുമാനിക്കുക.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഒരു തൊഴിൽ ചെയ്യുന്നതിനെ മറ്റൊരു തൊഴിലിന്റെ സ്വഭാവത്തോടു കൂടി ചെയ്യാൻ ഒരുമ്പെടുന്നവരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ അടച്ചാക്ഷേപിക്കുമ്പോൾ എനിക്കതിൽ പ്രതിഷേധമുണ്ട്.
ഉണ്ടാക്കാൻ വന്നേക്കണേ.
വേണ്ട വേണ്ടാന്ന് വിചാരിച്ചപ്പോ എല്ലാവരും കൂടി തലേ കയറി തിണ്ണം മെഴുകുന്ന.
നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളം, ശുദ്ധ നുണ, അത് നുണയാണെന്നറിഞ്ഞിട്ടും
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
തന്റെ മേശയിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയുമ്പോൾ അത് പെറുക്കിയെടുക്കാൻ മാതൃഭൂമിയുടേതാവട്ടെ ഞാനും അങ്ങയും കേട്ടിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു യൂട്യൂബറോ, അതായത് കിട്ടുന്ന എല്ലും കഷ്ണം ശുദ്ധ നുണ, ഒരു പച്ചക്കള്ളം, കേട്ടാൽ അറപ്പുളവാക്കുന്ന അസത്യം, എന്നിട്ടും അത് വാർത്തയാക്കും എന്ന് തീരുമാനിക്കുന്ന മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ അവരോട് എനിക്ക് അറപ്പാണ്, അവരോട് എനിക്ക് വെറുപ്പാണ്. അവരെ ബഹുമാനിക്കാൻ അങ്ങ് പറഞ്ഞാൽ അതെനിക്ക് സൗകര്യപ്പെടില്ല എന്ന് ഈ ഫ്ലോറിൽ ഇരുന്നും പുറത്തും പറയും.
ഓക്കെ, ശരി, അല്ല സൗകര്യമൊക്കെ അവനവൻ തീരുമാനിക്കുന്നതാണ്.
അതിന്റെ പേരിൽ എത്ര വിയോജി
വിശ്വാസ്യത ഉണ്ടാകേണ്ട ഒരു ഏജൻസി മാധ്യമപ്രവർത്തകരെ ഔദ്യോഗികമായി അറിയിക്കുന്ന വാർത്തകൾ, അത് വിവരങ്ങൾ, അത് അങ്ങനെ തന്നെ എത്തിക്കുക പ്രേക്ഷകരിലേക്ക് എന്നുള്ളത് തൊഴിലിന്റെ ഭാഗമാണ്. ഇതിപ്പോ കള്ളം
ചെലനക്കി നായയുടെ ചിറുനക്കി നായെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടല്ലോ.
കള്ളം മുഖത്തു നോക്കി പറയുന്ന ആളുകൾ നമ്മുടെ ഈ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുണ്ട്. അതും വാർത്ത എന്ന രീതിയിൽ കൊടുക്കാറുണ്ടല്ലോ, അതും വാർത്ത എന്ന രീതിയിലാണ് കൊടുക്കാറ്. അത് ഗ്രഹിച്ചറിയാനുള്ള വിവരമൊക്കെ നമ്മുടെ നാട്ടുകാർക്കുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരങ്ങൾ നാട്ടുകാർ അറിയേണ്ടതില്ല എന്ന് വിചാരിക്കുന്ന ഒരു അജണ്ട ഇവിടെ ഇല്ല. അറിഞ്ഞുകൊണ്ട് പെറുക്കിയെടുക്കുന്നവരിൽ അങ്ങയുടെ മാധ്യമം ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ ഉണ്ടെങ്കിൽ എന്ന് പറയുന്നത് അത് അങ്ങയുടെ താരതമ്യത്തിന്റെ പ്രശ്നമാണ്.
ഈശ്വര,
എനിക്കതിനോട് പ്രതിഷേധിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല ശ്രീ ജെയ്ക് സി തോമസ്, അതുകൊണ്ടാണ് പറഞ്ഞു പോയത്.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഒരു ഘട്ടത്തിൽ ഞാൻ പി വി അല്ല എന്ന് പോലും പറഞ്ഞില്ലേ? ഇപ്പൊ പി വി പിണറായി വിജയനാണെന്ന് സമ്മതിച്ചോ? ഇത് തങ്ങളെ ലക്ഷ്യപ്പെടുത്താന്നുള്ള ജയ്ക്ക് സമ്മതിച്ചോ?
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
സിൽക്കിയാറ തുറമുഖത്തിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത നവയുഗ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് അൻപത്തഞ്ച് കോടി കൊടുത്തു. കാരണം എന്താ? ആറ് മാസക്കാലം ഇ ഡി റെയ്ഡ് നടത്തി.
എന്റെ അമ്മയെ നാട്ടിച്ച്.
അവിടെ ഉത്തരാഖണ്ഡിലെ ടണലിന്റെ നിർമ്മാണവും അതിലുണ്ടായ തകർച്ചയൊക്കെ പറഞ്ഞല്ലോ. അവരിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മേടിച്ച പാർട്ടിയല്ലേ നിങ്ങൾ?
പഴയ സ്ഥലത്ത് പോയിരിക്കാം.
നിങ്ങൾ എന്തിന്റെ പേരിലാ ജയിക്കെ ഇവിടെ നിന്ന് കമ്പനി വലിയ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞല്ലോ. എന്തിനാ നിങ്ങൾ അവരിൽ നിന്ന് പണം മേടിച്ചത്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മൊത്തം കുഴപ്പമില്ലണ്ണ.
നിങ്ങൾ പറഞ്ഞ അല്ലല്ല, ജയിക്കെ ജയിക്കെ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാം. ജയിക്കെ ജയിക്കെ ഒരു സെക്കൻഡ് വ്യക്തമായിട്ട് പറയാം.
ഞാനൊന്ന് പറയട്ടെ,
ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത നവയുഗ് എഞ്ചിനീയറിംഗ് കോർപ്പറേഷനിൽ നിന്ന് നിങ്ങൾ B J P electoral bond വഴി നിങ്ങൾ അൻപത് ലക്ഷം രൂപ മേടിച്ചോ? നേരിട്ടുള്ള ചോദ്യമാണ്, മേടിച്ചോ ഇല്ലേ എന്നുള്ളത് പറയും.
പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
ശ്രീ രാജു പിന്നാർ ചോദിക്കുന്ന ഇലക്ട്രൽ ബോണ്ട് വഴി പണം വാങ്ങിയോ എന്നല്ല, അല്ലാതെ പണം വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അത് അങ്ങേക്ക് മനസ്സിലാവാത്താണോ എന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് ക്ലിയർ ചെയ്തിരുന്നു.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ,
പോട്ടെ
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.